ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുത്തൻവേലിക്കര പഞ്ചായത്തിലെ പനച്ചക്കുന്ന് എന്നുള്ള ഗ്രാമത്തിലെ കാഴ്ചകളാണ് കേട്ടോ. അവിടുത്തെ പാടശേഖരങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പാടശേഖരത്തിനൊരു പ്രത്യേകതയുണ്ട്, ഈ കലങ്കിനൊരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാടശേഖരം കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും വീഡിയോയിൽ കണ്ടേക്കുന്ന ഒരു പാടശേഖരമായിരിക്കുള്ളൂ. അപ്പോൾ കേരളത്തിലെ തന്നെ അതിനപ്പുറമുള്ള ആൾക്കാർ വരെയും കണ്ടിട്ടുണ്ടാവും. അത്രയും ഫേമസ് ഉള്ളൊരു സ്ഥലമാണത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടേക്കുന്ന ഒരു വീഡിയോയിലുള്ള സ്ഥലങ്ങളാണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എം ഫോർ ടെക്കിന്റെ ആദ്യകാല വീഡിയോകളിലൊക്കെ ഈ ലൊക്കേഷനാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് പടങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞൊരു പടം ചിത്രീകരിച്ചിട്ടുണ്ട് സണ്ണി വെയിന്റെ. അതേപോലെ തന്നെ ഇന്ദ്രജിത്തിന്റെ ഒരു പടം ചിത്രീകരിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ലൊക്കേഷൻ ഞാനാണ് കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ ജോജി ജോസഫിന്റെ പണി എന്നൊരു ചിത്രത്തിന് വേണ്ടി ലൊക്കേഷൻ മാനേജർ എന്നെ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ എന്തോ ഒരു സാഹചര്യത്തിന്റെ പ്രശ്നം വന്നു. ഞാനപ്പോൾ ഇങ്ങനെ ഒരു പടം ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് എനിക്ക് തോന്നുന്നു പിന്നെ വിളിച്ച് അവർ വരാതെ വന്നില്ലെന്ന് തോന്നുന്നു.